അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ ഔലിയ മുഹമ്മദ് ഷെരീഫ് മണ്ണാർക്കാട്. ആരാണ് യഥാർത്ഥത്തിൽ അഹ്ലു ബൈത്തുകൾ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ നിങ്ങളുടെ ശ്രദ്ധ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലേക്ക് ക്ഷണിക്കട്ടെ. ആദ്യമായി നോഹ പ്രവാചകൻ അഥവാ നൂഹ് നബി. അദ്ദേഹം തൻ്റെ പ്രബോധന കാലഘട്ടത്തിൽ ഏകദൈവ വിശ്വാസം പ്രചരിപ്പിക്കുകയും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനോട് മാത്രം സഹായം ചോദിക്കുക, അവനോട് മാത്രം പ്രാർത്ഥനകൾ അർപ്പിക്കുക എന്നത് പറയുകയും ആ സത്യമതത്തിലേക്ക് വരികയും ചെയ്ത ആളുകളെയാണ് അഹ്ലുബൈത്തുക്കൾ അഥവാ ദൈവത്തിൻ്റെ വീട്ടുകാർ, പ്രവാചകൻ്റെ വീട്ടുകാർ, നോഹയുടെ വീട്ടുകാർ, സത്യത്തിൻ്റെ വീട്ടുകാർ, ഇസ്ലാമിൻ്റെ വീട്ടുകാർ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് ഗീത കൊണ്ടുവന്നപ്പോഴും ഇതുപോലെ തന്നെയാണ് തോറയും ഇഞ്ചിയിലും സബൂറും ഖുർആനുമെല്ലാം കൊണ്ടുവന്നവരും പറയുന്നതും പറഞ്ഞ് പ്രചരിപ്പിക്കാൻ പഠിപ്പിച്ചിട്ടുള്ളതും അത് അറിയിക്കാൻ വേണ്ടി അയച്ച ദൈവം അല്ലെങ്കിൽ യഹോവ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയും. ഇതിന് വിപരീതമായി നിന്ന ഇവരുടെ കുടുംബമാവട്ടെ, യാതൊരു ബന്ധവുമില്ലാത്തവരാവട്ടെ, അവരൊന്നും അഹ്ലുബൈത്തുകളല്ല. എന്നാൽ ഇവരുടെ കുടുംബ പരമ്പരയോ നാട്ടുകാരോ വീട്ടുകാരോ അല്ലാത്ത ഈ പ്രവാചകന്മാരായ ഒരു ലക്ഷത്തിൽ പരം വരുന്ന ഏകദൈവ വിശ്വാസത്തെ പ്രചരിപ്പിച്ചവരോടൊപ്പം നിന്ന ആരൊക്കെയുണ്ടോ അത് അംഗീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തവരൊക്കെ വിജയികളാണ്. അത്തരം വിജയിച്ച വീടുകളുള്ളവരുടെ പേരാണ് അറബിയിൽ അഹ്ലുബൈത്തുക്കൾ. അല്ലാതെ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ കുടുംബ പരമ്പരയല്ല, അബ്രഹാം നബിയുടെ കുടുംബ പരമ്പരയല്ല, നൂഹ് നബിയുടെ കുടുംബ പരമ്പരയല്ല.
കാരണം ഈ കപ്പലിൽ, നോഹയുടെ കപ്പലിൽ അദ്ദേഹത്തിൻ്റെ മകനെയും ഭാര്യയെയും കയറ്റാൻ അള്ളാഹുവിനോട് നോഹ പ്രവാചകൻ സമ്മതം ചോദിച്ചപ്പോൾ അവർ വിശ്വാസികളെല്ലാം മാറ്റി നിർത്തുക, അതിനു പകരം നീ ഓരോ ജീവജാലങ്ങളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും ഒന്നോ രണ്ടോ ഇണകളെ കയറ്റുക, നിന്നോടുകൂടെ വിശ്വസിച്ചവരെയും കയറ്റുക. എന്നിട്ട് ആ കപ്പൽ യാത്രയാവുകയും ആ കപ്പലിലൂടെ യാത്ര ചെയ്ത് ആ പ്രളയത്തെ അതിജീവിച്ച് മുന്നേറിയവർ രക്ഷപ്പെടുകയും അല്ലെങ്കിൽ രക്ഷപ്പെടുത്തുകയും അതിന് വിപരീതമായി പ്രവർത്തിച്ചവർ നാശം സംഭവിക്കുകയും അവർക്ക് മരണപ്പെടുകയും അല്ലെങ്കിൽ അവരെ നശിപ്പിക്കുകയും ചെയ്തു അള്ളാഹു. അതുകൊണ്ട് പരമ്പരകളിൽ യാതൊരുവിധ ബന്ധവുമില്ല. പരമ്പരകളല്ല കുടുംബ ബന്ധങ്ങൾ, രക്തബന്ധങ്ങൾ. അതുകൊണ്ട് മുഹമ്മദ് നബിയുടെ കുടുംബമായാലും എൻ്റെ കുടുംബമായാലും ആരാണോ ഏകദൈവ വിശ്വാസികളായി ജീവിക്കുന്നവർ അവരെയാണ് അഹ്ലുബൈത്തുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന സുന്നികളായ ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അവർ സമസ്തകളെ ഉണ്ടാക്കി ഇസ്ലാമിനെ മലിനീകരിക്കപ്പെട്ടു. അതേപോലെ തന്നെ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിന് പകരം അവർ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ ആളുകളോടൊക്കെ പ്രാർത്ഥനകൾ ചെയ്തതിന് ശേഷം അള്ളാഹുവിനെ വിളിക്കുന്നു. ഇത് തെറ്റാണ്. അതുകൊണ്ട് തന്നെ നാം അവരെ കൈവെടിയുക. അതുപോലെ അവരുടെ മഹാന്മാരായി കരുതി വെക്കുന്ന തങ്ങന്മാർ, ബീവികർ, അങ്ങനെ ആരൊക്കെയുണ്ടോ അവർക്കൊന്നും ആത്മീയമായി യാതൊരു കഴിവുമില്ല എന്ന് മുസ്ലിം സമൂഹവും ഇതര മതവിശ്വാസികളും മനസ്സിലാക്കുക. ഇതര മതവിശ്വാസികൾ മുസ്ലിം സമൂഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അതുകൊണ്ട് നാം ഗീതയുടെയും തോറയുടെയും ബൈബിളിൻ്റെയും ഖുർആൻ്റെയും യഥാർത്ഥ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നാം ഒരു സൃഷ്ടാവിൻ്റെ സൃഷ്ടികളാണ്. നാം സഹോദര സഹോദരിമാരാണ്. We are one family and one God. ഈ സിസ്റ്റത്തിലൂടെ നാം മുന്നേറുക.
അതിന് വിപരീതമായി പ്രവർത്തിക്കുന്നത് എൻ്റെ കുടുംബമായാലും പ്രവാചകൻ്റെ കുടുംബമായാലും ആരുടെ കുടുംബമായാലും കുടുംബമോ രാഷ്ട്രമോ അവരുടെ പേരോ ഭാഷയോ ഗ്രന്ഥമോ ഇതിന് യാതൊരു തടസ്സവുമില്ല. ഇത് തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഏകദൈവത്തെ വിശ്വസിക്കുകയും ആ വിശ്വാസപ്രകാരം അവനോട് മാത്രം പ്രാർത്ഥനകൾ അർപ്പിക്കുകയും അവനോട് മാത്രം സഹായം ചോദിക്കുകയും ചെയ്യുന്നവരാണ് ഏകദൈവ വിശ്വാസികൾ. അവരാണ് അഹ്ലു ബൈത്തുകൾ. എന്നാൽ യഥാർത്ഥ പ്രവാചകന്മാർ, യഥാർത്ഥ ഔലിയാക്കൾ ജീവിച്ചിരുന്നാൽ ആ ഇഷ്ടദാസന്മാരോട് നാം സഹായം ചോദിക്കാം. ചോദിച്ചാൽ തന്നെ പ്രതിഫലം അതിന് അല്ലെങ്കിൽ ഉത്തരം നൽകുന്നത് ഈ പ്രവാചകനോ ഔലിയോ അല്ല, അത് ദൈവമാണ്, യഹോവയാണ്, അല്ലെങ്കിൽ അള്ളാഹുവാണ്. ഇതാണ് ശരിയായ മതം. നിങ്ങളിത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്.